എൻ്റെ പേര് റിബി. ഞാൻ ആളൂരിൽ നിന്ന് വരുന്നു. ഞാൻ 2018 ഡിസംബർ 20-ാം തീയതിയാണ് ഇവിടെ ഉടമ്പടി എടുക്കുന്നത്. അതിനുശേഷം ഉടമ്പടി എടുത്ത് ഇവിടുന്ന് വന്ന് സ്ഥാപിച്ച് ഉടമ്പടി ഇറങ്ങുമ്പോൾ എൻ്റെ മനസ്സിലേക്ക്, എൻ്റെ ചെവിയിലേക്കൊരു സൗണ്ട് പറഞ്ഞു, നീ നാലാളല്ല, ഞങ്ങളന്ന് 4 പേര് കൂടിയാണ് ഉടമ്പടി എടുക്കാൻ വരുന്നത്. അന്ന് 4 മാതാവ് പറയുന്ന പോലെ എൻ്റെ ചെവിയിലൊരു മുഴക്കം കേട്ടു, നീ നാലാളല്ല, നീ 40 ആളാണ് കൊണ്ടുവരേണ്ടത് എന്നുള്ളൊരു ഇത്. അപ്പം ഞാൻ വണ്ടിയിൽ യാത്രയാവുന്ന സമയത്ത് എൻ്റെ കൂടെയുള്ളവരോട് ഇങ്ങനെ സംസാരിച്ചു. അപ്പോൾ ഞങ്ങളാ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെയുള്ളവർ പറഞ്ഞു, ഇതിലേക്ക് ഒരു പ്രേക്ഷിതനാവാനാണ് നിനക്ക് മാതാവ് പറഞ്ഞിരിക്കണേന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞങ്ങൾ തീരുമാനമെടുത്തു, അടുത്ത മാസം തൊട്ട് നമ്മളൊരു ബസ് ഇവിടേക്ക് ഇടണം എന്ന് പറഞ്ഞൊരു തീരുമാനമെടുത്തു. അപ്പോഴും നമുക്ക് പ്രതീക്ഷ എന്താണ് എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ തീരുമാനമെടുത്തു, രണ്ടാളാണെങ്കിലും ഞങ്ങൾ ബസ് ഇവിടെ കൊണ്ടുവരും, ആ ബസ് ഇവിടെ കൊണ്ടുവരുമെന്ന് തീരുമാനമെടുത്തു. അങ്ങനെയാണ് കൃപാസനത്തിലേക്ക് ഞാൻ എത്തിപ്പെട്ട് ഞങ്ങൾ മുന്നോട്ടുള്ള പ്രാർത്ഥനയിൽ നിലനിൽക്കാൻ കഴിഞ്ഞു എനിക്ക്. അതിലൂടെ മാതാവ് ഒരുപാട് അനുഗ്രഹം, ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങളും എനിക്ക് ലഭിച്ചു. എനിക്ക് വീടോ അല്ലെങ്കിൽ ഒരു സെൻറ്റ് സ്ഥലമോ എനിക്കുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഒരാളുടെ അടുത്തൊരു 1 ലക്ഷം രൂപ കടം ചോദിച്ചു. കടം ചോദിച്ചു കഴിഞ്ഞപ്പോൾ എന്നെ ഒരു സൊസൈറ്റിയിലേക്ക് ഒരാൾ കൊണ്ടുപോകുകയാണ്. അവിടുന്ന് നിനക്കൊരു ലോൺ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് കൊണ്ടുപോകുകയാണ്. അപ്പോൾ ആ കൊണ്ടുപോകുന്ന സമയത്ത് വൈഫും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ വൈഫ് പറഞ്ഞു, എന്നാൽ നമുക്ക് ഒരു വീട് വയ്ക്കാനുള്ള കാശ് അല്ലെങ്കിൽ വീടും സ്ഥലവും മേടിക്കാനുള്ള കാശ് തരുമോ ഒന്ന് ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് അത് ചോദിക്കുന്നു. ചോദിച്ചു ഒരു പ്രതീക്ഷയില്ല. ആദ്യമായിട്ട് കാണുന്ന സൊസൈറ്റിയാണ്, ഒരു ബാങ്കാണ്, ആദ്യമായിട്ട് കാണുന്നതാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ഞങ്ങളുടെ ആവശ്യം ഇന്നതാന്ന് പറയുന്നു. അപ്പോൾ അവരേതായാലും സെക്രട്ടറിയോടും പ്രസിഡന്റിനോടും സംസാരിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. 10 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ സംസാരിച്ചു. സംസാരിച്ചതിന് ശേഷം വീണ്ടും എനിക്ക് 10 ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് വിവരം തന്നു, നമ്മുടെ ആഗ്രഹം മാതാവ് സാധിച്ചു തരാൻ പോകുന്നു, ഉറപ്പായിട്ടും എനിക്കൊരു സ്ഥലം മേടിക്കുവാനുള്ള കാശ് അവിടുന്ന് 3 കുറികൾ വെക്കുക, ആ 3 കുറിയുടെ കാശ് അഡ്വാൻസായിട്ട് അവിടുന്ന് നമുക്ക് തരാമെന്ന് അവിടുന്ന് പ്രസിഡൻറ്റ് പറയുകയാണ്. അതിനുശേഷം ആ നമ്മൾ 3 കുറിയുടെ കാശ് 11,25,000 രൂപ എനിക്ക് അവിടുന്ന് ബാങ്കിൽ നിന്ന് തരികയാണ്. എനിക്ക് 9 സെൻറ്റ് സ്ഥലം മേടിക്കാനുള്ള കൃപ എനിക്ക് മാതാവ് അനുഗ്രഹിച്ചു തന്നു. അതിനുശേഷം പിന്നെ എനിക്ക് ഹിപ്പിന് രണ്ടാമതായിട്ട് എനിക്ക് കിട്ടിയത് വലിയൊരു അനുഗ്രഹമാണ്. പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ അമ്മയിൽ നിന്ന് മാതാവ്, Kreupasanam മാതാവിൽ നിന്ന് കിട്ടിയ അനുഗ്രഹമാണ്. എനിക്ക് ഹിപ്പ് ഒരു പെട്ടെന്നൊരു സാഹചര്യത്തിൽ എനിക്ക് നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് വരികയാണ്. അപ്പോൾ ഒട്ടും നടക്കാൻ പറ്റില്ല. അപ്പോൾ നടക്കാൻ പറ്റില്ല. ആദ്യം പോയി എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എക്സ്റേയിലൂടെ അവർ പറഞ്ഞു സ്കാൻ ചെയ്യണം, MRI scan ചെയ്യണമെന്ന് പറയുന്നു. അങ്ങനെ MRI scan ചെയ്യുന്നു. അപ്പോൾ അവർ പറയുന്നു ഇത് ഓപ്പറേഷൻ കൂടാതെ മാറില്ല എന്ന് തൃശ്ശൂർ മിഷൻ ഹോസ്പിറ്റലിലെ ഡോക്ടർ പറയുകയാണ്. അപ്പോൾ ഡോക്ടർ ഫിക്സും ചെയ്തു. ഒക്ടോബർ 5-ാം തീയതി ഓപ്പറേഷനുള്ള ഡേറ്റും ഫിക്സ് ചെയ്തു. അങ്ങനെ ഞാനവിടെ വീണ്ടും വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ രണ്ടാമത് സെക്കൻഡ് ഒരു ഒപ്പീനിയൻ എടുക്കണമെന്ന് പറഞ്ഞു ഡോക്ടർ. അത് കഴിഞ്ഞിട്ട് വീണ്ടും സെൻറ്റ് ജെയിംസിൽ വീണ്ടും വന്ന് കാണുകയാണ്. ഓർത്തോയുടെ ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടറും പറഞ്ഞു ഈ റിസൾട്ട് പ്രകാരം ഇത് ഓപ്പറേഷൻ ചെയ്യുക തന്നെയാണ് നല്ലത്, പിന്നീട് അല്ലെങ്കിൽ അതിന് കറക്റ്റായിട്ട് സെൻറ്റ് ജെയിംസിലെ ഡോക്ടർ എനിക്ക് ഇത് പറഞ്ഞു, നമ്മുടെ ഹിപ്പിൻ്റെ ആ ബോള് അതിലുള്ള ഞരമ്പുകൾ ജാമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് മുന്നോട്ട് പോകുമ്പോൾ അത് താഴത്തേക്ക് വരുന്ന ഞരമ്പുകൾ രക്തഓട്ടം കുറയും, പിന്നെ അത് ഒടിയുകയോ അല്ലെങ്കിൽ മറ്റുള്ള ഇത് എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ അത് നമുക്ക് ആ കാലിൻ്റെ ഞുറുങ്ങി പോകുമെന്നാണ് പറയുന്നത്. എല്ലുകളും ഞുറുങ്ങി, AVN എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതാണ് നമ്മുടെ ആ ഞരമ്പുകൾ ജാമായിട്ട്. അപ്പോൾ അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു തേർഡ് ഒപ്പീനിയനായിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ഡോക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അവരുമായിട്ടൊന്ന് കൺസൾട്ട് ചെയ്തു. കഴിഞ്ഞപ്പോൾ കൂട്ടായ്മയിൽ ഡോക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അവരുമായിട്ട് കൺസൾട്ട് ചെയ്തപ്പോൾ ആ ഡോക്ടർ വേറെ അമലയിലെ ഡോക്ടറും പിന്നെ കോട്ടയത്തൊരു ഓർത്തോ ഡോക്ടറുമായിട്ട് അവർ കൺസൾട്ട് ചെയ്തു. അങ്ങനെ 3 ഡോക്ടറുമായിട്ട് ഇവിടെ നിന്ന് കൺസൾട്ട് ചെയ്തു, അത് ഫോണിലൂടെ കൺസൾട്ട് ചെയ്തു. അതിനുശേഷമാണ് അവിടെ ഓപ്പറേഷൻ ഞങ്ങൾ തീരുമാനിച്ച് പോകുന്നു. അപ്പോൾ ആ ഡേറ്റ് എനിക്ക് കിട്ടിയില്ല. ആദ്യത്തെ 5-ാം തീയതി എന്നുള്ള ഡേറ്റ് പിന്നെ മാറി 22-ാം തീയതിയിലേക്ക് മാറി. അപ്പോൾ ആ ദിവസങ്ങളിലൊക്കെ കൂട്ടായ്മയിലുള്ളവരും ഇരുന്ന് പ്രാർത്ഥിച്ചു, ഞങ്ങളും ഇരുന്ന് പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ തൈലം ഞാനത് വിശ്വാസപ്രമാണം ചൊല്ലി എപ്പോഴും എൻ്റെ ശരീരത്ത് ഹിപ്പിൻ്റെ അവിടെ തേക്കുക, പ്രാർത്ഥിച്ച് തേക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ അത് തേച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ 19 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നുകയാണ് ഒരു MRI scan ഒരു ഒരെണ്ണം കൂടെ എടുക്കാമെന്ന്. അങ്ങനെ എൻ്റെ കൂട്ടായ്മയിലുള്ള ഡോക്ടറിൻ്റെ അടുത്ത് അഭിപ്രായം ചോദിച്ചു, അല്ലെങ്കിൽ കൂട്ടത്തിലുള്ള 2-3 പേരുടെ അടുത്ത് അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവരും അഭിപ്രായം ഇത് തന്നെയാണ് പറഞ്ഞത്, നിങ്ങൾ എന്നാ പോകണം, ഒന്നുകൂടെ MRI scan. അപ്പം ഞാൻ ടെസലയിലേക്ക് വിളിച്ചു, ചാലക്കുടി ടെസലയിലേക്ക് വിളിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടറുടെ സ്ലിപ്പില്ലാണ്ട് എനിക്ക് MRI scan ചെയ്ത് തരുമോ എന്ന് ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ആ ചെയ്ത് തരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രണ്ടാമത് MRI scan ചെയ്യാൻ വേണ്ടിയിട്ട് അവിടേക്ക് പോവുകയാണ്. അവിടെ പോയി MRI scan ചെയ്തു. തിരിച്ച് നമ്മുടെ ഗ്രൂപ്പിലുള്ള ഡോക്ടറിലേക്ക് മെസ്സേജ് ഇട്ടു, ഇങ്ങനെയാണ് റിസൾട്ട് വന്നേക്കണമെന്ന്. അപ്പോൾ ചെറിയ ഒരു പോർഷൻ ഉണ്ട്, അത് ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് വീണ്ടും ഡോക്ടേഴ്സ് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ രണ്ടാമതെടുത്ത MRI ഞാൻ എൻ്റെ ഡോക്ടറെ കാണിക്കുന്നില്ല. അപ്പോൾ വീണ്ടും അവിടെ നിന്ന് കാണിക്കാതെ തന്നെ ഞാൻ അവിടെ അഡ്മിഷന് 22-ാം തീയതി അഡ്മിഷന് ഞാൻ പോകുന്നു. അവിടെ ചെന്നിട്ട് എന്ത് ചെയ്താൽ എനിക്ക് അഡ്മിഷൻ കിട്ടില്ല. എനിക്ക് അഡ്മിഷൻ കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ 3:50 ചെന്നാൽ എനിക്ക് 6:25 അഡ്മിഷൻ കിട്ടുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കോവിഡിൻ്റെ ടെസ്റ്റ് പേപ്പർ എടുത്തിട്ടില്ല. ടെസ്റ്റ് പേപ്പർ എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ അതിൽ മെയിൽ എന്നുള്ളത് ഫീമെയിലായി മാറിയിരിക്കുന്നു. അപ്പോൾ അതൊന്ന് ക്ലിയർ ആക്കാണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ 6:25 കഴിഞ്ഞപ്പോൾ എൻ്റെ ഡോക്ടർ 6 മണിയായപ്പോൾ എൻ്റെ കൂടെയുള്ള ഡോക്ടർ എന്നെ ഒന്ന് ഫോൺ വിളിച്ചു. ഇങ്ങനെ സാറിൻ്റെ നമ്പറൊന്ന് തന്നു കഴിഞ്ഞാൽ എൻ്റെ കൂടെ പഠിച്ചിട്ടുള്ള ആളായിരിക്കും, ഞാനൊന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് സാറിൻ്റെ നമ്പർ ചോദിച്ചപ്പോൾ ഓഫീസിൽ നിന്ന് തന്നില്ല, അത് നേരിട്ട് തന്നെ ഇപ്പോൾ OP കഴിഞ്ഞിട്ടുണ്ട്, നേരിട്ട് തന്നെ ചോദിച്ചോളൂ എന്ന് പറഞ്ഞ് സാറിൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു. അവിടെ സാറിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് സാറിങ്ങനെ ഇതാണ് നിങ്ങളുടെ അവസ്ഥ. ഞാൻ എൻ്റെ MRIനെ കാര്യം, രണ്ടാമത്തെ MRIയുടെ കാര്യം പറയുന്നില്ല. അത് കഴിഞ്ഞിട്ട് സാറ് പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മുടെ ഈ ഹിപ്പിൻ്റെ ബോള് മജ്ജയും രക്തവും കൂടെ മിക്സ് ചെയ്ത് അതിൻ്റെ ഹിപ്പിൻ്റെ ബോളിൻ്റെ ഉള്ളിലേക്ക് ഇഞ്ചെക്റ്റ് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്. അത് ഭയങ്കര കോംപ്ലിക്കേറ്റുമാണ്, നല്ല ചിലവുള്ളൊരു ഓപ്പറേഷനുമാണ്. അത് 45 ദിവസം കിടന്ന കിടപ്പിൽ കിടക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പാടില്ല. അതിനുശേഷം ഇത് സക്സസ് ആവും, 100% സക്സസ് ആവുമെന്നും പറഞ്ഞിട്ടില്ല, ഉറപ്പും തന്നിട്ടില്ല. അപ്പം ഞാൻ വീണ്ടും അവിടുന്ന് ഇങ്ങനെ എന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ ചെന്ന് ഈ രണ്ടാമത് ഡോക്ടറെ കണ്ട് ഇറങ്ങുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ വീണ്ടും പറഞ്ഞു, ഡോക്ടറെ നീ റിസൾട്ട് കാണിക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീണ്ടും ഡോക്ടറിൻ്റെ അടുത്ത് ക്ഷമ പറഞ്ഞു, സാറേ ക്ഷമിക്കണം, ഇങ്ങനെ ഒരവസ്ഥയിൽ ഞാനൊരു രണ്ടാമതൊരു MRI എടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ചാടിച്ച് ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ MRI എടുത്തത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊന്നും മിണ്ടിയില്ല. പെട്ടെന്ന് വൈഫ് പറഞ്ഞു, ആളൊരു പ്രാർത്ഥനക്കാരനാണ്, അതുകൊണ്ടാണ് വീണ്ടും പോയി MRI എടുത്തത്, എന്നാൽ പിന്നെ അത് കണ്ടിട്ട് നമുക്ക് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ MRI വീട്ടിലായിരുന്നു, ഞാൻ എടുത്ത് എൻ്റെ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല. വീട്ടിൽ പോയി MRI എടുത്തുകൊണ്ട് വന്ന് വീണ്ടും ആ MRI ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടറാകെ പെട്ടെന്ന് ടെസലയിലേക്ക് വിളിക്കുന്നു. അവരങ്ങോട്ട് ഭയങ്കരമായിട്ട് അവർ ടോക്ക് ചെയ്യണം, അങ്ങോട്ടും ഇങ്ങോട്ടും ടോക്ക് ചെയ്തു. അപ്പോൾ എന്താണ് എന്ന് പറഞ്ഞ് എന്നിട്ട് പിന്നെ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, ഇപ്പോഴത്തെ ഈ റിസൾട്ട് പ്രകാരം അത് നിനക്ക് ഓപ്പറേഷൻ ചെയ്യേണ്ട അവസ്ഥയില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. എന്തായാലും നീ ഒരു 10 ദിവസം കൂടെ ഇവിടെ കിടക്കുക എന്ന് പറഞ്ഞ് ആ 10 ദിവസം നീ അവിടെ കിടന്ന് വെറുതെ ടാബ്ലറ്റ്, വിറ്റാമിൻ ടാബ്ലറ്റ് മാത്രമാണ് എനിക്ക് കഴിക്കേണ്ട വന്നുള്ളൂ. കിടന്നു, തെറാപ്പി ചെയ്തു. അതിനുശേഷം വീണ്ടും ഡോക്ടർ പറയുകയാണ്, നീ പോയി MRI എടുത്തോ എന്ന് പറഞ്ഞ്. മൂന്നാമത്തെ MRIയിലാണ് ഡോക്ടർ പറഞ്ഞു, ഇനി നിനക്ക് അങ്ങനെ ഒരു അസുഖമില്ല, നിനക്ക് പൂർണ്ണമായിട്ടും ഉള്ള സൗഖ്യം ലഭിച്ചിരിക്കുന്നു. Praise the Lord. അങ്ങനെ ആ അസുഖം ഇപ്പോഴും പൂർണ്ണമായിട്ടും അതിലും ശക്തമായിട്ടുള്ള ജോലികൾ എനിക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടിപ്പോൾ നമ്മുടെ കൂട്ടായ്മയിൽ ഇപ്പോൾ ഒരു 3200 പേരിന് മേളിലായിട്ടുണ്ട്. തൃശ്ശൂർ കൂട്ടായ്മയാണ്, 3200 പേരിന് മേളിലായിട്ടുണ്ട്. ശുശ്രൂഷ കൃപാസനത്തിൽ എല്ലാ മാസവും വരുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് 26 വർഷമായിട്ട് എൻ്റെ പെങ്ങൾക്ക് CRPയിലാണ് ജോലി. CRPയിൽ ജോലിയായിട്ട് ആൾ വീട് മേടിക്കേണ്ട കാര്യമൊന്നും ആൾ ചിന്തിച്ചിട്ടില്ല, വീടോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യത്തെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല. അപ്പോൾ ഈ കഴിഞ്ഞ ഉടമ്പടി എടുത്ത് കഴിഞ്ഞതിന് ശേഷം അവൾക്കിപ്പോൾ ഒരു വീട്, നല്ലൊരു ഭവനം ഒരുക്കി കൊടുത്തു. അങ്ങനെ ദൈവത്തിൻ്റെ മാതാവ് അവിടെയും കർത്താവായി യേശുവിൽ വിശ്വസിക്കുക, നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്നുള്ള ആ വചനത്തിൻ്റെ അഭിഷേകം എന്നിലേക്ക് കൂടുതൽ അഭിഷേകമായി മാറി എന്നുള്ള. പിന്നെ എൻ്റെ അനിയൻ്റെ ഭാര്യ ഇതുപോലെ തന്നെ ജോലി പെട്ടെന്ന് ഇവിടെ പോയി ആദ്യത്തെ വിസ തീർന്നു. അത് കഴിഞ്ഞിട്ട് ജോലി അന്വേഷിച്ച് ഒരു 1.5 മാസം വീണ്ടും വിസിറ്റിംഗ് ആയിട്ട് അവിടെ എടുത്തു. കഴിഞ്ഞപ്പോൾ ആദ്യത്തേനേക്കാളും നല്ലൊരു ജോലി മാതാവ് കൊടുത്ത് അനുഗ്രഹിച്ചു. പിന്നെ 2020 എൻ്റെ മോൻ 10ാം ക്ലാസ് പരീക്ഷ എഴുതുന്ന, മൂത്ത മോൻ 10ാം ക്ലാസ് പരീക്ഷ എഴുതുന്നത് 2020. ഈ 2020 എഴുതുന്ന പരീക്ഷ ഹിന്ദിക്ക് അവൻ ഒരു പ്രാവശ്യം പോലും നല്ല മാർക്ക് മേടിച്ചിട്ടില്ല, ജസ്റ്റ് പാസ്സാണ് മേടിച്ചിട്ടുള്ളൂ. പക്ഷേ അവൻ എല്ലാ ദിവസവും പോകുമ്പോഴും പരീക്ഷയ്ക്ക് പോകുമ്പോഴും എൻ്റെ അടുത്ത് വരും, നെറ്റിത്ത് അവന് കുരിശ് വരയ്ക്കും. നമ്മുടെ തൈലം പുരട്ടി കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചാണ് ഞാൻ അവന് വിടാറ്. അപ്പോൾ മാതാവ് അത് വലിയൊരു അനുഗ്രഹമാക്കി മാറ്റി എന്നുള്ളതാണ്. അവന് ഫുൾ A+ കിട്ടി. അതുപോലെ തന്നെ വീണ്ടും +1 പരീക്ഷ ഇപ്പോൾ എഴുതി തീർന്ന് അതിൻ്റെ റിസൾട്ട് വന്നു. അതിനേക്കാളും ഉന്നതമായിട്ട് അവൻ 98% മൊത്തം ടോട്ടൽ നോക്കുമ്പോൾ 98%, 2% മാർക്കാണ് അവന് കുറവ് വന്നിട്ടുള്ളൂ. അതും എല്ലാ ദിവസവും ഏത് പരീക്ഷയ്ക്ക് പോയാലും അപ്പേ എന്ന് പറഞ്ഞിട്ട് രാവിലെ 6 മണിയാകുമ്പോൾ അവൻ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഞാൻ ജോലിക്ക് പോകുന്ന സമയത്തൊക്കെ ആൾ വന്ന് നിൽക്കും. അങ്ങനെ ആ തൈലം പുരട്ടി പ്രാർത്ഥിച്ചതിന് അനന്തരഫലമായിട്ട് അവൻ നല്ല മാർക്കോട് കൂടി തന്നെ എൻ്റെ മകൻ പാസ്സായി. Praise the Lord. ഇത്രയേ ഉള്ളൂ.
പരിശുദ്ധമ്മയ്ക്കും ദൈവപിതാവിനും ഒരായിരം നന്ദി പറയാം.
നന്ദി.
വലിയൊരു സാക്ഷ്യമാണ്
പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരുപായിരം നന്ദി പറഞ്ഞുകൊണ്ട്.
ഈ സഹോദരൻ ഇവിടെ പറഞ്ഞത്. ഇവിടെ ഉടമ്പടി ചെയ്യാൻ വന്ന സമയത്ത് തന്നെ ഈ മകനുണ്ടായ അമ്മ മാതാവ് ചെവിയിൽ പറഞ്ഞെന്നാ പറയണത്. 4 പേരുമായിട്ടാണ് വന്നത്. അപ്പോൾ പറഞ്ഞത് 4 പേരല്ല 40 പേരെ നീ ഇവിടെ കൊണ്ടുവരണമെന്നുള്ള രീതിയിൽ അമ്മ ചെവിയിൽ പറയുന്നതായിട്ട് തോന്നിയപ്പോൾ അത് സുഹൃത്തുക്കളോട് പങ്കുവച്ചപ്പോൾ പറഞ്ഞ കാര്യം ഇതാണ്. അതായത് നിന്നെ ഇവിടെ കൃപാസനത്തിൻ്റെ ഒരു പ്രേക്ഷിതനായിട്ട് അമ്മ തിരഞ്ഞെടുക്കാൻ വേണ്ടിയായിരിക്കും എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ ആ അടിസ്ഥാനത്തിൽ അന്ന് മുതൽ ഇവർ ചിന്തിക്കുന്ന, ഈ സഹോദരൻ ചിന്തിക്കുന്നത് 2 പേരാണെങ്കിൽ 2 പേരെ ഇവിടെ അമ്മ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ കൊണ്ടുവരുമെന്നുള്ളതാണ്. ഇപ്പോൾ പറയുന്നത് ഏകദേശം കൃപാസനത്തിൽ ഇവിടെ കൊണ്ടുവന്ന് അവരുടെ ഒരു കൂട്ടായ്മ തന്നെ അവിടെയുണ്ട്. ഏകദേശം ഒരു 3000-ന് മുകളിലെ ആൾക്കാരെ ഈ ഒരു മകൻ മുഖേന ഇവിടെ ഈ കൃപാസന അമ്മ മാതാവിലൂടെ ദൈവത്തിലേക്ക് അടുപ്പിച്ചു എന്നുള്ളതാണ്. കൃപാസനത്തിലേക്ക് വരുമ്പോൾ ഓർത്തുകൊള്ളുക, ഒരു കുടുംബം വന്നാൽ ആ ഒരു കുടുംബം പൂർണ്ണമായിട്ടും ദൈവത്തിനെ മുദ്രിതമാക്കപ്പെടുകയാണ്. അപ്പോൾ ഒരു മകനിലൂടെ എത്ര പേരാണ് ദൈവത്തെ അറിഞ്ഞത്? അപ്പോൾ നമ്മളിത് ശരിക്കും ഒന്ന് നല്ലപോലെ ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മളുടെ ജീവിതത്തിൽ ഈശോയെ കൊടുക്കുവാനാണ് നമ്മൾ ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നത്. നിങ്ങൾ ലോകമെമ്പാടും പോയി സുവിശേഷം പ്രസംഗിക്കാനാണ് ഈശോ പറഞ്ഞിരിക്കുന്നത്. ലോകത്തിൻ്റെ അതിർത്തികൾ വരെ പോകാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദൈവത്തിന് സാക്ഷ്യം വഹിക്കാനുള്ളവരാണെന്നുള്ള ഒരു വലിയൊരു ചിന്ത ഈ ഒരു സാക്ഷ്യത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി ഈ സഹോദരൻ പറയുക, എനിക്കിവിടെ വരുമ്പോൾ ഉടമ്പടി ചെയ്യുമ്പോൾ എനിക്ക് സ്വന്തമായിട്ടൊരു സ്ഥലമില്ല, ഒന്നുമില്ല. പക്ഷേ ദൈവപിതാവിൻ്റെ കരുണയാൽ പറയാണ്, ഞാൻ പ്രതീക്ഷിക്കാത്ത രീതിയിൽ, ഞാൻ ഇഷ്ടപ്പെടാത്ത രീതിയിലൊക്കെ എൻ്റെ ജീവിതം പലപ്പോഴും കടന്നു പോയിട്ടുണ്ട്. പക്ഷേ അമ്മ മാതാവിൻ്റെ വലിയ കൃപയാൽ പറയുക, എനിക്ക് 9 സെൻറ്റ് ഭൂമി വാങ്ങാനുള്ള എല്ലാ കൃപകളും അമ്മ മാതാവ് എനിക്ക് ഒരുക്കി തന്നു എന്നുള്ളതാണ് ഈ സഹോദരൻ്റെ ആദ്യത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം പറയുന്നത്, ഹിപ്പിനൊരു വേദന വന്നിട്ട് ഡോക്ടർ തീർച്ചയായിട്ടും ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഈ സഹോദരൻ പ്രാർത്ഥിക്കുന്നതുകൊണ്ട് അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് ഡോക്ടറിൻ്റെ കുറിപ്പ് പോലും ഇല്ലാതെ ഒരു MRI എടുത്തു, അത് കയ്യിൽ വെച്ചു. എന്നിട്ട് ഡോക്ടറിനോട് പറയുകയാണ്, ആ ഓപ്പറേഷൻ വേണം, ഡേറ്റ് വരെ തീരുമാനിച്ച് പറയുകയാണ്, ഞാനൊരു MRI കൂടി എടുത്തു. അപ്പോൾ എന്തിനാ എടുത്തിട്ട് പറഞ്ഞു, ഞാൻ അമ്മ മാതാവിൻ്റെയൊക്കെ പ്രാർത്ഥിക്കുന്ന ഒരാളാണ്, പ്രാർത്ഥനയുള്ള ഒരാളാണെന്ന് ജീവിത പങ്കാളി പറഞ്ഞു. അങ്ങനെയാണ് ആ MRI എടുത്ത് നോക്കുന്നതും. പിന്നീട് ഡോക്ടർ പറയുകയാണ്, ഓപ്പറേഷൻ ഒന്നുമില്ലാതെ തന്നെ, ഒരു മരുന്നുമില്ലാതെ ഉടമ്പടി തൈലം കൊണ്ട് മാത്രം ഇത്ര കോംപ്ലിക്കേറ്റഡ് ആകുമെന്ന് പറഞ്ഞ് 45 ദിവസം ഒരേ കിടപ്പ് കിടക്കണമെന്ന് പറഞ്ഞ ആ ഒരു രോഗത്തെ ഉടമ്പടി തൈലം ഉപയോഗിച്ച് മാത്രം ദൈവമാതാവ് സുഖപ്പെടുത്തി. കർത്താവിൻ്റെ നാമത്തിൽ നമ്മളിവിടെ ഈശോയ്ക്ക് സമർപ്പിച്ച് കൊടുത്തതിന് ശേഷം കൊണ്ടുപോകുന്നതാണ് ഉടമ്പടി തൈലം. ഈശോയോട് കൊടുത്തതിൻ്റെ ബാക്കിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം അത് ദൈവനാമത്തിലാണ്, റോമ 10:9 പ്രകാരമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് യേശുക്രിസ്തു കർത്താവാണ് നമ്മൾ ഏറ്റു പറഞ്ഞുകൊണ്ട് ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് കർത്താവിൻ്റെ ജനന മരണ ഉത്ഥാന നിത്യതകൾ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ അവിടെ ദൈവനാമത്തിന് മുദ്രിതമാക്കുമ്പോൾ നമുക്കത് സൗഖ്യമായിട്ട് മാറുകയാണ്. ഈ സഹോദരൻ്റെ എല്ലാ അസ്വസ്ഥതകളെയും ദൈവം അങ്ങനെ എടുത്തു മാറ്റി. പിന്നെ പറഞ്ഞത് ഒരുപാട് പറയുന്നത്, ഈ മകൻ എന്ത് പരീക്ഷ എഴുതിയാലും അവന് ഹിന്ദിക്കൊന്നും ഒരു ഇതില്ലാതിരുന്നതാണ്. പക്ഷേ ഉടമ്പടി തൈലം ഇപ്പോൾ എപ്പോൾ പോയാലും പരീക്ഷയ്ക്ക് പോകുമ്പോൾ അപ്പൻ്റേക്ക് വന്നച്ചും പറയുക, ഉടമ്പടി തൈലം വെച്ച് കുരിശ് വരച്ച് തരാൻ പറയും. അപ്പം അങ്ങനെ പോയിട്ട് പറയുകയാണ്, 10ാം ക്ലാസ്സിൽ ഫുൾ A+ ഉണ്ട്, ഇപ്പോൾ 98% +1 ഉണ്ട്. അപ്പോൾ ഏതൊരു കാര്യത്തിലും അമ്മ മാതാവ് അനിയത്തിക്കൊരു നല്ലൊരു ഭവനം കൊടുത്ത് അനുഗ്രഹിച്ചു. അതായത് ഇവിടെ വന്ന് ഈ മകൻ്റെ ജീവിതത്തിലെ പ്രേക്ഷിത പ്രവർത്തനമാണ്, ഈശോയ്ക്ക് വേണ്ടി കൊടുക്കുന്നതാണ്, സമയം മാറ്റിവെച്ച് മറ്റുള്ളവരെ ദൈവത്തിലേക്ക് തിരിക്കുന്നതാണ്. അപ്പോൾ അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഈശോയ്ക്ക് വേണ്ടി നിലകൊള്ളാൻ, ഈശോയുടെ സുവിശേഷം ലോകത്തിൻ്റെ അതിർത്തികളെ പകർത്തുവാനായിട്ട് ഈ ഒരു സാക്ഷ്യം നമ്മളെ ഒരുക്കട്ടെ. ദൈവപിതാവിനെ മഹത്വപ്പെടുത്തി നന്ദി.